ബുന്യാനി മർസൂസ്, അതായത് പാകിസ്ഥാന്റെ സൈനിക നീക്കത്തിന് അവരിട്ടിരിക്കുന്ന പേരാണ്. ഉടനെ ഒരു കനത്ത ആക്രമണം, യുദ്ധം, അതിലേക്ക് കൺവെൻഷണൽ വാർഫെയറിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും പോകുമോ? എന്താണ് സാധ്യത?
ഇതുവരെ ലോകം അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. കൺവെൻഷണൽ വാർഫെയർ എന്നത് അചിന്ത്യമായിരുന്നു. കാരണം അത്ര വലിയ ദുരന്തമായിരിക്കും അത് കൊണ്ടുവരാൻ പോകുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഇതിൻ്റെ പിന്നിലൊക്കെ എപ്പോഴും രാഷ്ട്രീയമുണ്ട്. പാകിസ്ഥാനിലെ ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിജീവന സാധ്യത ഉണ്ടാവണമെങ്കിൽ അവർക്ക് ഈ യുദ്ധത്തിൽ ഇന്ത്യക്കെതിരെ പ്രതിരോധിക്കുകയും പ്രതിരോധിക്കുക മാത്രമല്ല പ്രത്യാക്രമണം നടത്തുകയും ചെയ്യണം എന്നത് ഒരാവശ്യമാണ്. ജനങ്ങളുടെ ജീവൻ ഒരു പ്രശ്നമല്ല, നിലനിൽപ്പും അധികാരവും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവർക്കും അത് തന്നെയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ്റെ പല ഭാഗങ്ങളും നമ്മൾ ആക്രമിച്ചു കഴിഞ്ഞു. അങ്ങനെ ആക്രമിച്ചതിന് തിരിച്ചടി നൽകിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പാകിസ്ഥാൻ ഭരണകൂടം എന്ന് ചോദിക്കുന്ന കുറേയധികം ആളുകൾ പാകിസ്ഥാനിലുണ്ട്. അപ്പോൾ അവരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പുതിയ യുദ്ധപ്രഖ്യാപനം തന്നെ പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ബുനിയാനോ മർസൂസ് എന്ന് പറയുന്ന ഒരു ഒരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ അർത്ഥം ഒരിക്കലും തകരാത്ത മതിൽ, അതാണ് പാകിസ്ഥാൻ, അല്ലെ പാകിസ്ഥാൻ പട അങ്ങനെയാണ് എന്ന് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ പ്രഖ്യാപനമായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാക് പട്ടാളം അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അവർ അതിർത്തി വരെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കൺവെൻഷണൽ വാർഫെയറിലേക്ക് പോകില്ല, എന്നുവെച്ചാൽ യുദ്ധത്തിലേക്ക് പോകില്ല എന്നർത്ഥം. പകരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന പോലെ ഒരു ഡോഗ് ഫൈറ്റ്, അതിനപ്പുറത്തേക്ക് അതിനുള്ള സാധ്യതയില്ല എന്നാണ്. ഡോഗ് ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ അതിർത്തിയിലെത്തുന്നു, പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുന്നു, ചിലപ്പോൾ മല്ലയുദ്ധത്തിൽ വരെ ഏർപ്പെട്ടേക്കാം. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ അതിനകത്തുള്ളൂ. അവിടം വരെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ നമ്മൾക്ക് പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്ന്, അത് ഇന്നത്തെ കാലത്തെ യുദ്ധം എന്ന് പറയുന്നത് വളരെയധികം മാരകമായിട്ടുള്ള പ്രഹരശേഷിയുള്ള ഒന്നാണ്. നമ്മളതിപ്പോൾ കാണുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ തന്നെ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി. അപ്പുറത്ത് ഉക്രൈനും അതുപോലെ തന്നെ റഷ്യയും തമ്മിൽ നടക്കുന്ന വലിയ പോരാട്ടത്തിൽ ഏതാണ്ട് റഷ്യയുടെയും അതുപോലെ ഉക്രൈൻ്റെയൊക്കെ എത്രയോ ഭാഗങ്ങൾ തന്നെ നശിച്ച് തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളും പാകിസ്ഥാനും തമ്മിൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പല ഭാഗങ്ങളും നശിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എത്ര തീവ്രമായിട്ടാണ് ഇതിനകത്ത് ഇവരെല്ലാം ഇടപെടുന്നത്, അതിനനുസരിച്ചിട്ട് ആൾനാശത്തിൻ്റെയും അതേപോലെ തന്നെ എന്താണ് പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള തകർച്ചയുടെയും ഒക്കെ അളവ് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോൾ അയക്കുന്ന മിസൈലുകൾ, ആ മിസൈലുകളൊക്കെ പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനം സ്വാഭാവികമായിട്ടും ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നമ്മളങ്ങോട്ട് അയച്ചാലും അവർക്കും അത് പ്രതി എന്താണ് പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ കാണും. നമുക്കതുണ്ട്. നമ്മൾ റഷ്യയിൽ നിന്നാണ് ഈ മിസൈൽ പ്രതിരോധ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സാധനം നമ്മളത് ഇവിടെ വെച്ച് നമ്മൾക്ക് പേര് മാറ്റി നമ്മളത് സുദർശന ചക്രം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അതിന് മിസൈലുകൾ വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ലക്ഷ്യം കണക്കാക്കി അതിനെ തകർക്കാനായിട്ട് ഇവിടെ നിന്ന് ആൻറ്റി മിസൈൽസ് അയക്കാനുള്ള ശേഷിയുണ്ട്. അതങ്ങനെ കൃത്യമായിട്ട് നടന്നു പോകും. പക്ഷേ ഒരു ഇതിൻ്റെ എണ്ണത്തിൽ വരുന്ന വേരിയേഷൻ അനുസരിച്ചിട്ട് എല്ലാ മിസൈലുകളും ചിലപ്പോൾ തകർക്കാൻ കഴിയണമെന്നില്ല. ചിലതെല്ലാം ഈ ഇതിനെ കവർ ചെയ്ത് പോരും. അങ്ങനെയാണ് ഇസ്രായേലിൻ്റെ കാര്യം നമുക്കറിയാവുന്നതാണ്. ഇസ്രായേലിനെ ഈ ഹമാസ് ഈ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് നടത്തിയ അക്രമത്തിൽ അങ്ങനെ അതിഭീകരമായിട്ടുള്ള രീതിയിൽ ഈ അയൺ ഡോമിനെ തകർത്ത് അപ്പുറത്തേക്ക് ഈ സാധനം പോയെന്നുള്ള കാര്യം അറിയാം. അതപ്പോൾ അതിൻ്റെ സാധ്യതകളുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം. അതുപോലെ പാകിസ്ഥാനും വൻ നഷ്ടങ്ങൾ നമുക്ക് വരുത്തി വെക്കാനായിട്ട് കഴിയും. ഇതെല്ലാം കഴിഞ്ഞ് ഈ മിസൈലിൻ്റെ തന്നെ പല റേഞ്ചിലുള്ള ബാലിസ്റ്റിക് മിസൈൽസ് എന്നോ ഭൂഖണ്ഡാന്തര മിസൈൽസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അതൊക്കെ ഇവന്മാർ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏത് ഭാഗവും തേക്കും അത് കടന്നു ചെല്ലാം. അപ്പോൾ ഇപ്പോൾ യുദ്ധ സാധ്യതയുള്ള മേഖലകളിലാണ് എസ് ഫോർ ഹൺഡ്രഡ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന എല്ലാ മിസൈലുകളെയും ഈ എസ് ഫോർ ഹൺഡ്രഡിന് ഒരു പരിധിവരെ തകർക്കാനായിട്ട് കഴിയും. അത് അതിനുള്ള സാധ്യത എന്നാണ്. പക്ഷേ നമുക്കിപ്പോൾ ഈ സൗത്ത് ഇന്ത്യയിലേക്ക്, അതായത് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളിലേക്കും വേണമെങ്കിൽ അവർക്ക് മിസൈലുകൾ അയക്കാം. ആ മിസൈലുകളെ പ്രതിരോധിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മളിപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന സംവിധാനം ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്ഥാപിക്കും, യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞ മിക്കവാറും ഇവിടെ സ്ഥാപിച്ചേക്കാം. സ്ഥാപിച്ചില്ലെങ്കിൽ ഈ അപകടം അതിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒന്ന് എന്ന് വെച്ചാൽ ഈ റഡാർ റീജിയനും മുകളിലൂടെ വന്ന് ഒരു വ്യോമാക്രമണ സാധ്യതയും തള്ളിക്കളയാവുന്നതല്ല. പക്ഷേ അതിൻ്റെ ഒരു വലിയ പരിമിതി എന്താണെന്ന് വെച്ചാൽ അതിന് പ്രിസിഷൻ ഉണ്ടാവില്ല, കൃത്യത ഉണ്ടാവില്ല. ബോംബൊക്കെ ഇടും, അതെവിടെയൊക്കെ ചെന്ന് വീഴും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ എപ്പോഴും അതിൻ്റെ എന്താണ് മുൾമുനയിൽ നിൽക്കുന്ന നമ്മളായിരിക്കും. കാരണം ഈ വരുന്ന ബോംബുകൾ പൊട്ടണമെന്നില്ല. ഇപ്പോൾ എഴുപത്തൊന്നിലെ അവരിട്ട ബോംബ് പൊട്ടിയില്ല, അത് ചതുപ്പിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതുപോലെ ഇപ്പോഴും ഇങ്ങനെയാണ് കൊണ്ടുവന്നിടുന്നെങ്കിൽ അത് പൊട്ടണമെന്നില്ല. പക്ഷേ ചിലപ്പോൾ വേണമെങ്കിൽ പൊട്ടാം. കുറേ എണ്ണം പറക്കിടുമ്പോൾ ഒരെണ്ണമെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് ലക്ഷ്യസ്ഥാനത്ത് പറഞ്ഞാൽ ഏതെങ്കിലും കെട്ടിടത്തിലോ അല്ലെങ്കിൽ റോട്ടിലോ വന്ന് വീണതിൻ്റെ ഇടയിൽ മാരകമായിട്ടുള്ള പ്രഹരമായിരിക്കും അതിനുണ്ടാക്കാനായിട്ട് കഴിയുക. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള പ്രശ്നങ്ങൾ ഈ ദീർഘകാല യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഏവരും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊന്നും അതിൻ്റെ ആ സുരക്ഷിത മേഖലയിലല്ല നമ്മൾ എന്ന് കരുതേണ്ടി വരും എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ശരി.
പക്ഷേ സാധാരണഗതിയിൽ അങ്ങനെ ഒരു സാധ്യത സൗത്ത് ഇന്ത്യയെ ലക്ഷ്യം വെക്കാറില്ല. സാധാരണഗതിയിൽ ഇതുവരെയും ഈ ഇന്ത്യയിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ സൗത്ത് ഇന്ത്യയിലെ നഗരങ്ങൾ ആക്രമിക്കുക എന്ന് പറയുന്ന രീതി ഉണ്ടായിട്ടില്ല. അതിനൊരു അപവാദമാണ് ഈ പറയുന്ന കൊച്ചിയിൽ പണ്ടുണ്ടായ ഒരു ബോംബിങ്. പക്ഷെ അത് അന്ന് പൊട്ടിയതുമില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഇന്ന് കുറച്ചുകൂടെ കാര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. വലിയ വാണിജ്യ കേന്ദ്രമായി കൊച്ചി വളർന്നിട്ടുണ്ട്. വിഴിഞ്ഞം എന്ന് പറയുന്ന തുറമുഖമുണ്ട്. ചെന്നൈ എന്ന് പറയുന്ന ഒരു വലിയ നഗരമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയെ സാരമായി തന്നെ ബാധിക്കും. കാരണം സൗത്ത് ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന് തന്നെയാണ്. അത് എങ്ങനെ എപ്രകാരം ഈ പറയുന്ന ഉത്തരേന്ത്യയിലെ പഞ്ചാബിലെ സിറ്റിയെ ആക്രമിക്കപ്പെടുമോ അതേ അനർത്ഥം തന്നെയാണ്, അല്ലെങ്കിൽ അതേ ബാ എങ്ങനെ ബാധിക്കുമോ അത് തന്നെയാണ് സൗത്ത് ഇന്ത്യയിലെ ഈ നഗരങ്ങളിലും ആക്രമണം ഉണ്ടായാൽ ഇന്ത്യക്ക് സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെറുക്കാതിരിക്കാൻ ഇല്ലെങ്കിൽ അതിനെ തടയാതിരിക്കുക അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ അതിന് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളതാണ്. കാരണം ഇന്ത്യൻ ഓഷൻ റീജിയനിൽ നിന്ന് ഒരു വലിയ ആക്രമണത്തിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. കാരണം ചൈനയുടെ സഹായം ഉണ്ടാവും.
അല്ല, യുദ്ധം യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞാൽ ഇത് കൈവിട്ടു പോകും. ഇപ്പോഴൊക്കെ ഇങ്ങനെ നിയന്ത്രണമായ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ യുദ്ധം അവസാനിച്ചേക്കാം എന്ന് പറയുന്ന പ്രതീക്ഷയും അതുപോലെ തന്നെ നമുക്കുണ്ട്. യുദ്ധമാകില്ല എന്നുള്ള പ്രതീക്ഷയും നമുക്കുണ്ട്. അതിന് വിഘാതമായാണ് പാകിസ്ഥാൻ്റെ ഇപ്പോൾ ഈ തകർക്കപ്പെടാൻ പറ്റാത്ത മതിൽ എന്ന് പറയുന്ന പ്രഖ്യാപനമായിട്ട് ബുനിയാനോ മർസൂസ് എന്ന് പറയുന്ന ആ പ്രയോഗത്തിലൂടെ അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമുക്കിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ ആഘാതം. കാരണം അവർ സൈന്യത്തിനോട് മാർച്ച് ചെയ്തോളാൻ പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതിർത്തിയിലേക്ക് യുദ്ധം ചെയ്യാനുള്ള പ്രഖ്യാപനം ആയിട്ടില്ല. കാരണം അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടില്ല, ഇന്ത്യയും നടത്തിയിട്ടില്ല, പാകിസ്ഥാനും നടത്തിയിട്ടില്ല. അതുകൊണ്ട് നടക്കുന്ന പ്രക്രിയകളൊക്കെ ഇവർ ഇവരുടെ ഭാഷയിൽ ഡോഗ് ഫൈറ്റ് എന്ന് പറഞ്ഞൊക്കെ നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ സൗത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യയിൽ പല പ്രദേശങ്ങൾ, ഇപ്പോൾ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഈ ഇന്ത്യയുടെ ഒരു I T സിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ. അത് തകർക്കാൻ അവരുടെ പദ്ധതികളിലുണ്ടാവും. കാരണം ഇതൊക്കെ പഴയ കാലത്തേതുപോലെയല്ലോ, പഴയ കാലത്തേതുപോലെയുള്ള ആയുധങ്ങളുമല്ല. എവിടെയാണ് കൃത്യമായിട്ട് അറ്റാക്ക് നടത്തേണ്ടത് അവിടേക്ക് കൃത്യമായിട്ട് ചെന്ന് കയറാവുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വാർഫെയർ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്കത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു ഇപ്പോൾ. അതുപോലെ അവർക്കും കുറേയൊക്കെ ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ ഇരുന്ന് പറയും, ഓ അവർ പൊട്ട ചൈനീസ് പടക്കം, അങ്ങനെയൊക്കെ സംഭവിക്കണമെന്നില്ല. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലതൊക്കെ മോശമായിട്ടുള്ള സാധനങ്ങൾ ആയിരിക്കാം അവരുപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഏത് സമയത്തും മാരകമായിട്ടുള്ള പ്രഹരശേഷി അവർക്ക് വേണമെങ്കിൽ പ്രയോഗിക്കാനായിട്ട് കഴിയും.
അങ്ങനെ പ്രയോഗിച്ചാൽ അതിൻ്റെ വിക്ടിംസ് എന്ന് പറഞ്ഞാൽ നമ്മളാണല്ലോ. അപ്പം നമ്മൾ കരുതിയിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം പ്രാധാന്യമുള്ളൊരു കാര്യമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിലൊരു മാറ്റം വരാൻ പാടില്ല. നമ്മളുടെ ജാഗ്രത എന്ന് പറയുന്നത് ശക്തമായി തുടരുക എന്നുള്ളതാണ്. ഇവിടെയൊന്നും ബങ്കറുകളൊന്നും നമ്മൾ സ്ഥാപിച്ചിട്ടില്ല. യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു അടിയന്തരമായിട്ട് സർക്കാർ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരിക്കും.